കേരളം ഇന്നൊരു പോരാട്ട ഭൂമിയാണ്. തുടരുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ പതറാതെ പകച്ചു നിൽക്കാതെ നമ്മൾ ഏതു പ്രതിസന്ധിയും നേരിടാൻ സജ്ജരാണ്. കൃത്യമായ ഏകോപനത്തിലൂടെ പരിപൂർണ പിന്തുണയുമായി കൂടെയുണ്ട് കേരള സർക്കാർ.
പ്രകൃതി ദുരന്തങ്ങളുടെ നാടാവുകയാണ് കേരളം. പ്രളയം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മഴക്കെടുതികൾ തുടങ്ങി ഇടവേളകളില്ലാതെ നമ്മുടെ നാടിനെ ദുരന്തങ്ങൾ വേട്ടയാടുകയാണ്. ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യരെ ഉണരാൻ വിടാതെ പൊട്ടിയൊലിക്കുന്ന ഭൂമിക്കൊപ്പം നഷ്ടപ്പെടുന്ന ജീവനുകൾ. ഉറ്റവരും ഉടയവരും കിടപ്പാടവും പിറന്ന മണ്ണും സമ്പാദ്യവും നിമിഷങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുന്നവർ, ജീവൻ മാത്രം ബാക്കിയാകുന്നവർ, മനസാക്ഷിയുള്ളവരുടെ ഉള്ളു മരവിപ്പിക്കുന്ന കാഴ്ചകൾ. ഒരു പതിറ്റാണ്ടിനിടയിൽ ഓഖി ചുഴലിക്കൊടുങ്കാറ്റ്, മഹാപ്രളയം, നിപ്പ, കോവിഡ് മഹാമാരി, മഴക്കെടുതികൾ തുടങ്ങി പ്രകൃതി സംഹാരതാണ്ഡവമാടിയ പല ഘട്ടങ്ങളെയും മുഖാമുഖം കണ്ടവരാണ് കേരളീയർ. ദുരന്തങ്ങളെയെല്ലാം ഒരേ മനസ്സോടെ നേരിടുന്ന ജനതയെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തവർ. ആപത്ഘട്ടങ്ങളിലെല്ലാം കോർത്തുപിടിച്ച കരങ്ങളുമായി നമ്മൾ ഉരുക്കുകോട്ട സൃഷ്ടിച്ചു. പ്രതിസന്ധികളെ അതിജീവിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കരുത്തോടെ മുന്നിൽ നിന്നു. സമാനതകളില്ലാത്ത ദുരന്തങ്ങളെ സമാനതകളില്ലാത്ത നിവാരണ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെ കേരളം നേരിട്ടു. ഏറ്റവും ഒടുവിലായി ഇതാ വയനാടിന്റെ കണ്ണീർ നമ്മുടെ ഹൃദയങ്ങളിൽ പതിക്കുകയാണ്.
മകൾ ഇവിടെ പഠിക്കുകയാണ്. അവിടെ വിവരമൊന്നും ഞാൻ കാണുന്നില്ല. എല്ലാ രസക്കാരും എവിടെ ഇട്ടാലും ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അവരൊന്ന് കഴിച്ചിലാക്കി വിടണം. എന്റെ മോളെ വീട് എവിടെയെങ്കിലും അറിയില്ല, ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ അപകടമുണ്ടായ സ്ഥലം ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച സ്ഥലമല്ല. എന്നാൽ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രമായി അറിയപ്പെടുന്ന മുണ്ടക്കൈ എന്ന സ്ഥലം തീവ്ര ദുരന്ത സാധ്യതാ പ്രദേശത്താണ്. ഒഴുകിവന്ന മണ്ണും ഉരുളും പാറകളും ഉരുൾപൊട്ടൽ ദുരന്ത സാധ്യതയില്ലാത്ത ചൂരൽമല അങ്ങാടി എന്ന പ്രദേശത്താണ് വന്നടിഞ്ഞിട്ടുള്ളത്. അത് പ്രഭവ കേന്ദ്രത്തിൻ്റെ 6 കിലോമീറ്റർ അകലെയാണ്. ഈ പ്രദേശം നിരപ്പായ പുഴയുടെ തീരവും വർഷങ്ങളായി ജനവാസമുള്ള മേഖലയുമാണ്. എന്നാൽ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം മനുഷ്യവാസമുള്ള പ്രദേശമല്ല. മഴ കനത്തതിനാൽ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഇത് അപകടത്തിൻ്റെ വ്യാപ്തി കുറക്കുന്നതിന് കാരണമായി. ഇവിടെ ഓറഞ്ച് അലേർട്ടാണ് നിലനിന്നിരുന്നത്. 64 മുതൽ 204 വരെ മില്ലിമീറ്റർ മഴ പെയ്യുമെന്നായിരുന്നു ഇന്നലെ ഉച്ചക്കുള്ള മുന്നറിയിപ്പ്. എന്നാൽ 48 മണിക്കൂറിനുള്ളിൽ 572 മില്ലിമീറ്റർ മഴയാണ് ആകെ പെയ്തത്.
വയനാട്ടിൽ ജൂലൈ 30 ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ മുണ്ടക്കൈ എന്ന ചെറുപട്ടണം ഇല്ലാതായി. ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രമായ മുണ്ടക്കൈയിൽ നിന്ന് ദുരന്ത സാധ്യതാ മേഖലയല്ലാത്ത ചൂരൽമലയിലേക്ക് മഴവെള്ളവും പാറയും വൻമരങ്ങളും ചെളിയും കുത്തിയൊലിച്ചു. നിരവധി പേരെ അനാഥരാക്കിയ ദുരന്തത്തിൽ ഒഴുകിയ മണ്ണ് തന്നെ പലർക്കും അന്ത്യവിശ്രമ സ്ഥലമായി.
കഴിഞ്ഞ ദിവസങ്ങൾ ഞങ്ങൾ ചെയ്ത പ്രവർത്തികൾ ഓരോ മൃതദേഹങ്ങളും ഏറ്റുവാങ്ങി കബറടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം, നോർമലായിട്ട് നമ്മൾ സാധാ ഒരു മരണം അത് അടക്കുമ്പോൾ പോലും ഞങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി വളരെയധികം പ്രയാസത്തോടു കൂടിയിട്ടാണ് ഒട്ടനവധി മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി ഞങ്ങൾക്ക് സംസ്കരിക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഞങ്ങൾ കൽപ്പറ്റ ഫയർ സ്റ്റേഷൻ അണ്ടറിലുള്ള സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സുമാരാണ്. ഞങ്ങൾ ഇവിടുന്ന് കൽപ്പറ്റയിൽ നിന്ന് ആരോഗ്യൻ്റെ ആംബുലൻസ് ആയിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങളവിടെ എത്തിയവിടെ ഒരു 4 ആൾക്കാരെ ഞങ്ങൾക്ക് അവിടുന്ന് പരിക്ക് പറ്റിയോടെ ഞങ്ങൾക്ക് കിട്ടാൻ പറ്റി. അവരെ ഞങ്ങൾ നേരെ മേപ്പാടി വിംസ് ഹോസ്പിറ്റലിലേക്കാണ് എത്തിക്കുക ചെയ്തത്. വളരെ ഭയാനകമായൊരു സംഭവം തന്നെയായിരുന്നു. കാരണം വലിയ വലിയ മരത്തടികൾക്ക് ഉള്ളിൽ നിന്നാണ് ഞങ്ങൾ ഓരോ ആൾക്കാരെയും ജീവനോടെ അല്ലാണ്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ശരീരഭാഗങ്ങൾ വേർപിരിഞ്ഞ് കൈകൾ വേറെ, കാലുകൾ വേറെ, അങ്ങനെ പല ഭാഗങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് അവിടുന്ന് ലഭിച്ചത്.
മണ്ണിനടിയിൽ ഇനിയുമുണ്ടാകാം ചിലപ്പോൾ മനുഷ്യ ശരീരങ്ങൾ. ഒന്ന് നിലവിളിക്കാൻ പോലുമാകാത്ത നിസ്സഹായതയോടെ കേരളം ഈ ദുരന്തത്തെയും നെഞ്ചിലേറ്റുകയാണ്. ഇതിനെയും നാം അതിജീവിക്കുക തന്നെ ചെയ്യും. മുൻപ് പല ആപദ്ഘട്ടങ്ങളിലും നാം കൈകോർത്തതുപോലെ വയനാട്ടിലെ ദുരന്തബാധിതർക്കായി നമുക്ക് സാധ്യമായ സഹായ വഴികൾ തേടാം.
കേരള ജനതയൊന്നാകെ വയനാടിനെ കൈപിടിച്ചുയർത്താനായി ഒരുമിച്ച് നിൽക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈന്യവും ഫയർഫോഴ്സും പോലീസും ഉൾപ്പെടെയുള്ള രക്ഷാസേനാംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, KSEB, വനം, റവന്യൂ ഉൾപ്പെടെയുള്ള സർക്കാർ വകുപ്പുകൾ, എല്ലാ പിന്തുണയും നൽകുന്ന തദ്ദേശവാസികൾ, തങ്ങളാൽ കഴിയുന്ന ഏത് സഹായത്തിനും സജ്ജരായ എണ്ണമറ്റ സഹോദരങ്ങൾ എല്ലാവരും ചേർന്ന് സഹായഹസ്തം നീട്ടുന്നു. മനുഷ്യരാണ് നാം ഏവരും എന്ന സാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും പതറാത്ത ബോധ്യമാണ് ഇന്ന് കേരളത്തിൽ മുഴങ്ങുന്നത്.
വിലയിരുത്തലുകളെയും പഠനങ്ങളെയും പ്രവചനങ്ങളെയും നിഗമനങ്ങളെയും അപ്രസക്തമാക്കിയാണ് ഇതുപോലെ കാലങ്ങളായി കേരളത്തിൽ പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകുന്നത്. ആഗോളതലത്തിൽ പാരിസ്ഥിതിക മാറ്റങ്ങൾക്കൊപ്പം പ്രവചനാതീതമായ കാലാവസ്ഥയും മേഘവിസ്ഫോടനങ്ങളും ഏത് സമയത്തും കേരളത്തിൽ ഉരുൾപൊട്ടലും പ്രളയവും വരെ സൃഷ്ടിക്കുമെന്ന് ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ആഗോളതാപനത്തിൽ തീർച്ചയായിട്ടും കേരളത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ 1.25 ഡിഗ്രി സെൽഷ്യസ് വരെ കേരളത്തിലെ ശരാശരി താപനിലയിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അന്തരീക്ഷ ചൂട് പിടിക്കുമ്പോൾ സമുദ്രവും ചൂട് പിടിക്കും. സമുദ്രത്തിൻ്റെ ഉപരിതലം ചൂട് പിടിക്കുമ്പോൾ ചുഴലിക്കാറ്റിനുള്ള ആവൃത്തി വർദ്ധിക്കും. അപ്പോൾ ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഇപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന സൈക്ലോൺ എന്ന് പറയുന്നത് ചുഴലിക്കാറ്റിൻ്റെ ആവൃത്തി വർദ്ധിച്ചതിന് മുഖ്യ കാരണം എന്ന് പറയുന്നത് ആഗോളതാപനമാണ്. കേരളത്തിലെ വരൾച്ച എന്ന് പറയുന്നത് ഇനി വരും കാലങ്ങളിൽ ഏറ്റവും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പോകുന്ന പ്രളയത്തിന് പുറമെ വരൾച്ച തന്നെയാണ്. അത് ഈ ചൂടിൻ്റെ ആധിക്യം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്.
പ്രകൃതി കെട്ടിയ കോട്ടയാൽ പച്ചപുതച്ച നാടാണ് കേരളം. ഭൂമിയിലെ തന്നെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിൽ ഉൾപ്പെട്ട നാട്. കാടും മലകളും പുഴകളും കടൽ തീരങ്ങളും കൊണ്ട് അനുഗ്രഹീതമായ ഈ മണ്ണിൽ മഴക്കാടുകൾ ജൈവവൈവിധ്യത്തിന് സമ്പുഷ്ടിയേകുന്നു. പശ്ചിമഘട്ടത്തിൽ ഉത്ഭവിച്ച് നാടിൻ്റെ ജീവരേഖയായി മാറുന്ന പുഴകൾ, ഇന്ത്യയുടെ ജൈവവൈവിധ്യത്തിൻ്റെ 35% ഉൾക്കൊള്ളുന്ന മലനിരകൾ, ഏകദേശം 580 കിലോമീറ്റർ നീളവും 120 കിലോമീറ്റർ വരെ വീതിയുമുള്ള ഈ കേദാരഭൂമി 44 നദികളും 34 കായലുകളും അനേകം തോടുകളും കുളങ്ങളും കൊണ്ട് സമ്പന്നമാണ്. ഈ പ്രകൃതി സമ്പത്തിനെ ചൂഷണം ചെയ്യുന്ന പ്രവണതകൾ ഉയർന്നതോടെ കേരളത്തിൽ ദുരന്തങ്ങളുടെ തീവ്രതയും എണ്ണവും വർദ്ധിക്കുകയാണ്.
ഈ കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ദുരന്തങ്ങളിൽ ഒരു വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ആവൃത്തി, ഫ്രീക്വൻസി കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ ആഘാതവും കൂട്ടിയിട്ടുണ്ട്. അതായത് അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം അത് നാശനഷ്ടം ഉണ്ടാക്കുന്നു എന്നുള്ളത്. പക്ഷേ അതിൽ കാണേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദുരന്തങ്ങളുടെ ആഘാതം കൂട്ടുന്നതിൽ മനുഷ്യൻ്റെ ഇടപെടലുകൾ തീർച്ചയായിട്ടും ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അത് നമ്മുടെ നയരൂപീകരണ രംഗത്ത് അത് മാറ്റങ്ങൾ കൊണ്ടുവരണം, നമ്മുടെ പ്ലാനുകളിൽ, പദ്ധതികളിൽ മാറ്റം കൊണ്ടുവരണം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഈ പദ്ധതികളെ മാറ്റിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം.
കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി വിഭവ വിനിയോഗത്തിലെ അശാസ്ത്രീയ പ്രവണതകളും ദുരന്ത സാഹചര്യങ്ങളിലേക്ക് നമ്മളെ നയിച്ചിരിക്കുന്നുവെന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ശുദ്ധജലവും തെളിഞ്ഞ പ്രകൃതിയും വരും തലമുറയ്ക്ക് സമ്മാനിക്കാൻ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഹരിത കേരളമെന്ന പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി വൃത്തിയാക്കിയ നീരുറവകളും നദികളും നീർത്തടങ്ങളും പരിപാലിക്കാനുള്ള ബാധ്യത തന്നെ മറന്ന നമ്മൾ പുഴകളെ മടികൂടാതെ വീണ്ടും മാലിന്യവാഹിനികളാക്കുന്നു. തരം കിട്ടിയാൽ ചിലരെങ്കിലും കുന്നിടിച്ച് അനധികൃത നിർമ്മാണം നടത്തുന്നു. ഇതിലൂടെ നാം എത്തിച്ചേർന്ന അപകടത്തെ തരണം ചെയ്യാനും ദുരന്ത സാഹചര്യങ്ങളെ അതിജീവിക്കാനും നമ്മൾ പ്രാപ്തരായേ മതിയാകൂ.
കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ദുരന്താഘാതങ്ങൾ ലഘൂകരിക്കാനും കൈകാര്യം ചെയ്യാനും സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കോട്ടയത്ത് കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രം, Institute for Climate Change Studies, ഈ സ്ഥാപനം ആരംഭിച്ചത് ഈ മേഖലകളിൽ ഗവേഷണം നടത്തി സർക്കാരിന് നയപരമായ ഉപദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ്. വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദുരന്തത്തിൻ്റെ മൂലകാരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണവും അത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം ലഘൂകരിക്കുന്നതിനുള്ള നയപരമായ ഉപദേശങ്ങളും സമഗ്രമായി തന്നെ വേണ്ടതുണ്ട്.
പാരിസ്ഥിതിക സവിശേഷതകൾ ഏറെയുള്ള കേരളം ദുരന്ത സാധ്യതയിലും മുന്നിലാണെന്ന് തിരിച്ചറിഞ്ഞാണ് 2016 ഒന്നാം പിണറായി വിജയൻ സർക്കാർ ദുരന്ത ലഘൂകരണ പദ്ധതി നടപ്പിലാക്കിയത്. കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റി നിഷ്കർഷിച്ച ഘടകങ്ങൾ ഉൾപ്പെടുത്തി അടിയന്തര ഘട്ടത്തിൽ കാര്യനിർവഹണത്തിന് കേരളം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചു.
അതിനൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ദുരന്ത സാധ്യത അപഗ്രഥനം സാധ്യമാക്കുന്ന വിവര സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിന് നടപടി സ്വീകരിച്ച സർക്കാർ എല്ലാ ജില്ലകളിലും ഒരു സാങ്കേതിക വിദഗ്ധന്റെ സേവനവും ഇടുക്കി, വയനാട്, എറണാകുളം എന്നിവിടങ്ങളിൽ ഉപഗ്രഹാധിഷ്ഠിത വിവര സാങ്കേതിക വിദ്യാ സേവനവും ഏർപ്പെടുത്തി.
സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീ ചൂടാകുന്നത് കൊണ്ട് അവിടെ കൂടുതൽ നീരാവിയും അതോടൊപ്പം തന്നെ കൂടുതൽ ബാഷ്പീകരണവും നടക്കുകയും അത് കാരണം കൂടുതൽ നീരാവി അന്തരീക്ഷത്തിലേക്ക് എത്തുകയും അന്തരീക്ഷത്തിൻ്റെ ചൂട് പിടിക്കുന്നത് കാരണം, ആഗോളതാപനത്തിൻ്റെ ഫലമായിട്ട് അന്തരീക്ഷത്തിൻ്റെ ചൂട് പിടിക്കുന്നത് കാരണം അന്തരീക്ഷത്തിന് അത് കൂടുതൽ നീരാവിയെ ഉൾക്കൊള്ളാൻ സാധിക്കുകയും കട്ടി കൂടിയ കൂമ്പാരമേഘങ്ങൾ ഉണ്ടാകുന്ന ഒരു പാറ്റേണിലേക്ക് നമ്മുടെ മേഘരൂപീകരണം തന്നെ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ ഇപ്പോൾ മുണ്ടക്കൈയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2018 പ്രളയത്തിന് ശേഷം അടിക്കടി പല മേഖലയിലുണ്ടാകുന്ന ഉരുൾപൊട്ടലുകൾക്കും അതുപോലെ തന്നെ ചെറിയ തരത്തിലുള്ള പ്രളയങ്ങൾക്കുമെല്ലാം കാരണമായിട്ട് വരുന്നത് ഈ മേഘരൂപീകരണത്തിലുണ്ടാകുന്ന ഈ മാറ്റമാണ്. കൂമ്പാര മേഘങ്ങളും അതുപോലെ തന്നെ കട്ടികൂടിയ മേഘങ്ങളും ഒക്കെ കൂടുതലുണ്ടാകുന്ന സമയത്ത് അത് കൂടുതലും മേഘവിസ്ഫോടനം അല്ലെങ്കിൽ ലഘുമേഘവിസ്ഫോടനം പോലുള്ള പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നു.
ഔദ്യോഗിക ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചിരുന്ന സംസ്ഥാനത്തെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയ സർക്കാർ രാജ്യത്താദ്യമായി ഈ വിവരങ്ങളുടെ പൂർണ്ണ ഡിജിറ്റൽ രൂപം ഗൂഗിൾ എർത്തിൽ ലഭ്യമാക്കിക്കഴിഞ്ഞു. ദുരന്ത സാധ്യതയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് മാറി താമസിക്കാൻ ഇന്ത്യയിൽ തന്നെ ആദ്യമായി പദ്ധതി നടപ്പിലാക്കിയതും കേരളത്തിലാണ്. പദ്ധതി പ്രകാരം ദുരന്ത സാധ്യതാ മേഖലയിൽ താമസിക്കുന്ന കുടുംബത്തിന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറാൻ സർക്കാർ സഹായധനം നൽകും. 3 സെന്റ് സ്ഥലം വാങ്ങാൻ 6 ലക്ഷം രൂപയും വീട് വയ്ക്കാൻ 4 ലക്ഷം രൂപയുമാണ് സംസ്ഥാന സർക്കാർ നൽകി വരുന്നത്.
തീവ്രമഴയുടെ പ്രവചനം മെച്ചപ്പെടുത്തുന്നതിനായി കേരളത്തിന് അനുസൃതമായോ മോഡൽ പാരാമീറ്റേഴ്സ് വികസിപ്പിക്കുന്നതിന് പഠനങ്ങൾ നടത്താൻ കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രത്തോട് ആവശ്യപ്പെടും. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ നാടിന് ഉപകരിക്കപ്പെടുന്ന തരത്തിലുള്ള മോഡൽ പാരാമീറ്റേഴ്സ് ഇവർ വികസിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇത്തരം പഠനങ്ങളുടെ ഫലങ്ങളിലൂടെ ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള വിപുലമായ പ്രവചന ഉപാധികൾ ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനത്ത് ദുരന്ത ലഘൂകരണ സംവിധാനം വിപുലമാക്കി തുടങ്ങിയ ഘട്ടത്തിലാണ് 2017-ൽ ഓഖിയും 2018-ൽ മഹാപ്രളയവും നമ്മുടെ നാടിനെ പ്രതിസന്ധിയിലാക്കിയത്.
കേരളം ഒരു സുരക്ഷിത തീരമാണെന്ന നമ്മുടെ ധാരണകളെ ഗതിമാറി വീശിയ ഓഖി ചുഴലിക്കൊടുങ്കാറ്റ് തകിടം മറിച്ചു. കടലിലെ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായിരുന്നെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെയും ഏജൻസികളെയും സേനാ വിഭാഗങ്ങളെയും ഏകോപിപ്പിച്ച് സംസ്ഥാന സർക്കാർ രക്ഷാപ്രവർത്തനവും പിന്നീട് ഇരകളുടെ ബന്ധുക്കൾക്ക് അതിജീവനവും സാധ്യമാക്കി.
ഓഖിയിൽ നമുക്ക് നഷ്ടപ്പെട്ട് നമ്മുടെ ബന്ധത്തിൽ നിന്ന് തന്നെ 13 പേരോളം മരണപ്പെട്ടിരുന്നു. അതിൽ കാണാത്ത ഒരു വ്യക്തിയാണ് എൻ്റെ ഭർത്താവും. പിന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന രണ്ടുപേരുടെ ഭർത്താക്കന്മാരല്ലാതെയും മരണപ്പെട്ടിട്ടുണ്ട്. ആ സമയം തന്നെ എൻ്റെ മോന് കൂടിപ്പോയി 3 മാസമേ ആയിട്ടുള്ളൂ. ആ കുഞ്ഞിനെ ഇതുവരെ കൊണ്ടെത്തിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഒരുപാട് പരിശ്രമിച്ചാണ് ഇതുവരെ എത്തിച്ചത്. അതേപോലെ തന്നെ ഓരോരുത്തർക്കും നമ്മുടെ കേരള സർക്കാർ ആ സമയം തന്നെ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ, പിന്നെ ജോലി, കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ ഒരുപാട് സഹായങ്ങൾ അന്നേ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ വച്ച് നീട്ടിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഒരുവിധം കരകയറാൻ പഠിച്ചതും പിന്നെ ഒറ്റയ്ക്ക് ജീവിച്ച് തുടങ്ങിയതും ആ ഒരൊറ്റ വാഗ്ദാനത്തിന് പുറത്താണ്.
100-ലധികം പേരുടെ ജീവൻ കവർന്ന ഓഖി ദുരന്തത്തിന് ശേഷം കടലിൽ അപകടത്തിൽപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കുന്നതിനായി മറൈൻ ആംബുലൻസുകൾ സജ്ജമാക്കിയ സർക്കാർ കടലിലെ മാറ്റമനുസരിച്ച് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകാനും ലൈഫ് ജാക്കറ്റുകൾ നൽകാനും നടപടികൾ സ്വീകരിച്ചു. ഓഖി ദുരന്തത്തിൽപ്പെട്ടവരുടെ മക്കൾക്ക് ഡിഗ്രി തലം വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കിയും ബിരുദ പഠനം കഴിഞ്ഞവർക്ക് സൗജന്യ തൊഴിലധിഷ്ഠിത പരിശീലനം സാധ്യമാക്കിയും സർക്കാർ ദുരിതബാധിതർക്കൊപ്പം നിലകൊണ്ടു. 2018 ഓഗസ്റ്റ് 12 മുതൽ പെയ്ത നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പെരുമഴ കേരളത്തെ മഹാപ്രളയത്തിലേക്കാണ് നയിച്ചത്. സംസ്ഥാനത്തെ 1644 വില്ലേജുകളിൽ 1259നെയും പ്രളയം ദുരന്തം വിതച്ചു. ലോകമാകെയുള്ള മലയാളികൾ ഉണർന്നു പ്രവർത്തിച്ചു. മത്സ്യത്തൊഴിലാളികളും യുവജനങ്ങളും സുമനസ്സുകളുമെല്ലാം ദുരിതബാധിതർക്കായി കൈകോർത്തു. അചഞ്ചലമായി നിലകൊണ്ട സർക്കാർ രക്ഷാപ്രവർത്തനം വിജയകരമായി ഏകോപിപ്പിച്ചു. ലോകത്തിനു മുന്നിൽ വലിയ മാതൃക സൃഷ്ടിച്ച് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം കേരളം സാധ്യമാക്കി. തകർന്നടിഞ്ഞ കേരളത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വേഗത്തിൽ സാധ്യമാക്കി. ഒത്തൊരുമയും നിശ്ചയദാർഢ്യവുമുള്ള ഭരണകൂടം ദീർഘവീക്ഷണത്തോടെ കേരളത്തിന്റെ പുനർനിർമ്മാണ പദ്ധതികൾ അവതരിപ്പിച്ചു. വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ നൽകി. റോഡുകളും പാലങ്ങളും നിർമ്മിച്ചു.
ദുരന്ത സാധ്യതയുള്ള മേഖലകളിൽ മുന്നറിയിപ്പ് സംവിധാനം സജീവമാക്കി.
30,000-ത്തിലധികം കോടിയുടെ നഷ്ടമാണ് പ്രളയം കൊണ്ട് കേരളത്തിനുണ്ടായതെന്ന് കണക്കാക്കപ്പെട്ടു. പക്ഷേ പിണറായി വിജയൻ സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള ദിശാബോധത്തോടെയുള്ള നടപടികൾ കാരണം കേരളം ഉയർത്തെഴുന്നേറ്റു. കൃത്യമായ രൂപരേഖയോടുകൂടി പുനർനിർമ്മാണത്തിനുള്ള പദ്ധതികൾ അവതരിപ്പിച്ചു. പുനർനിർമ്മാണ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്നത് ഒരു മുൻഗണനാ പട്ടികയായിരുന്നു. വീടുകൾ, പാലങ്ങൾ, റോഡുകൾ, അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിത മാർഗത്തെ തിരിച്ചു പിടിക്കാനുള്ള കൃത്യമായിട്ടുള്ള പദ്ധതികൾ. കേരളത്തിന് വേണ്ടി നീട്ടപ്പെട്ട വിദേശ സഹായഹസ്തങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ മുറിച്ചു മാറ്റിയെങ്കിൽ പോലും കേരള സർക്കാർ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കേരള ജനതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അങ്ങനെ പുനർനിർമ്മാണമെന്നുള്ളത് നമ്മുടെ സവിശേഷമായിട്ടുള്ള അതിജീവനത്തിൻ്റെ ചിഹ്നമായിട്ട് മാറി. പ്രളയത്തെ കേരളം അതിജീവിച്ചത് ഒരുപക്ഷെ ലോകത്തിന് മാതൃകയാക്കാൻ കഴിയുന്ന ഒരേടാണ്.
മഹാപ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിന് സാമൂഹിക സന്നദ്ധസേന രൂപീകരിച്ച സർക്കാർ സേവന തൽപരരായ 3.5 ലക്ഷം പേരെ അതിൽ അണിനിരത്തിക്കഴിഞ്ഞു. ആപദ്ഘട്ടങ്ങളിൽ പ്രാദേശികാടിസ്ഥാനത്തിൽ സഹായിക്കാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും രൂപീകരിച്ച സേനയ്ക്ക് ദുരന്തമുഖങ്ങളിൽ പ്രവർത്തിക്കാൻ സർക്കാർ തന്നെ ശാസ്ത്രീയ പരിശീലനം നൽകുന്നു. രാജ്യത്ത് തന്നെ മാതൃകയായ ഈ സേനയുടെ കൂടി കരുത്താണ് കേരളത്തിലെ ദുരന്ത പ്രതിരോധ രംഗത്തെ മികവ്.
നല്ല രക്ഷാപ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും ആ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ മിലിറ്ററിയുടെ, അത് സൈനികരുടെ പ്രവർത്തനം നന്നായിട്ട് അവിടെ ഉണ്ട്. ഗവൺമെൻറ് സംവിധാനങ്ങൾ മുഴുവൻ അവിടെ ഇപ്പോൾ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വന്നു, അതുപോലെ തന്നെ പിന്നെ മന്ത്രിമാർ, മിക്ക മന്ത്രിമാരെല്ലാം തന്നെ വന്നിട്ടുണ്ട്. 5 മന്ത്രിമാർ അവിടെ സ്ഥിരമായി നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ യാതൊരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്.
കേരളത്തിൽ അപ്രതീക്ഷിതമായുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ കരുത്തുപകരുന്ന പ്രധാന കണ്ണികളാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ. കോവിഡ് മഹാമാരിയുടെയും പ്രളയത്തിൻ്റെയും നിപ്പ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളുടെയും കാലത്ത് ലോകം കണ്ടറിഞ്ഞ ഈ മികവിൻ്റെ കേന്ദ്രങ്ങൾ. രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, താൽക്കാലിക പുനരധിവാസ പ്രവർത്തനങ്ങൾ, ശുചീകരണം തുടങ്ങിയവയെല്ലാം ഫലപ്രദമായി ഏകോപിപ്പിച്ചു. കേരളത്തിലെ പ്രകൃതി ദുരന്ത സാധ്യതകൾ മുൻകൂട്ടി പ്രാദേശിക ഭൂപടങ്ങൾ തയ്യാറാക്കിയ തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിനകം ദുരന്ത പ്രതിരോധ അതിജീവന സംവിധാനം രൂപപ്പെടുത്തിക്കഴിഞ്ഞു.
കോവിഡ്, നിപ്പ എന്നീ മഹാമാരികളും നമ്മുടെ നാടിന് കടുത്ത വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. കോവിഡ് മഹാമാരിക്ക് മുന്നിൽ പല ലോകരാജ്യങ്ങളും പകച്ചു നിന്നപ്പോൾ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളുടെ മികവും സർക്കാരിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങളും കൊണ്ട് ഒട്ടേറെ ജീവനുകൾക്ക് അതിജീവനം സാധ്യമായി. കേരളം അതിജീവനത്തിന്റെ പുതിയ ലോകമാതൃക തന്നെ സൃഷ്ടിച്ചു.
ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴും നാം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 2018 നിപ്പ വന്ന സമയത്ത് എൻ്റെ ലിനി നഷ്ടപ്പെടുകയുണ്ടായി. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായ നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ ആ സമയത്തുണ്ടായിരുന്ന ആരോഗ്യ മേഖലയും അതേപോലെ തന്നെ അന്നത്തെ ഗവൺമെൻറ്റും ഒരുപാട് ഞങ്ങളെ സഹായിച്ചതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് ഞങ്ങളീ കാണുന്ന ആ ഒരു ചിരിച്ച മുഖങ്ങളൊക്കെ. അന്ന് എനിക്ക് ആരോഗ്യവകുപ്പിൽ ജോലി തരികയും അതുപോലെ എൻ്റെ 2 മക്കൾക്കും 10 ലക്ഷം രൂപ വീതം FD ആയി തരികയും ചെയ്ത് ഞങ്ങൾ ആ കുടുംബത്തിനെ ഒരു താങ്ങായി നിന്ന് ഞങ്ങളെ മുന്നോട്ടേക്ക് നയിച്ചതും അന്നത്തെ ഗവൺമെൻറ് തന്നെയാണ്.
നാലുവട്ടം നിപ്പ വൈറസ് ബാധ സ്ഥിരീകരിച്ചെങ്കിലും അധികം ജീവഹാനിയോ പകർച്ചയോ ഇല്ലാതെ ആ വിഷമഘട്ടത്തെയും നേരിട്ട് ദുരന്ത നിവാരണത്തിൽ കേരളം മാതൃക തീർക്കുകയാണ്.
നമുക്കറിയാം, നിപ്പയും കോവിഡും ലോക നിലവാരത്തിൽ തന്നെ കൈകാര്യം ചെയ്ത ഒരു സംസ്ഥാനമാണ് കേരളം. അതിൽ ആരോഗ്യരംഗം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതിൻ്റെ ഏറ്റവും പ്രധാന കാരണമെന്ന് പറയുന്നത് ആരോഗ്യരംഗത്തിൻ്റെ സംവിധാനമാണ്. നമുക്കിത് ഇവിടെ വളരെ ശക്തമായ ഒരു സംവിധാനം നിലവിലുണ്ട്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ദുരന്തം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സാംക്രമിക രോഗം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ഒരു സംവിധാനത്തെ ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ഒരു പ്രോട്ടോക്കോളിൻ്റെയും മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സംവിധാനം നിലവിലുണ്ട്, പരിശീലനം ലഭിച്ച ആൾക്കാരുണ്ട്, ആത്മാർത്ഥതയുള്ള ജീവനക്കാരുണ്ട്. അപ്പോൾ തന്നെ ഒരു പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ ഒരു ട്രിഗർ കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് നമുക്കുള്ളത്.
ജലാശയങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് മുതൽ പ്രകൃതിയെ മനസ്സിലാക്കാതെയുള്ള നമ്മുടെ നിർമ്മിതികളും ജീവിത രീതികളും താമസവും വരെ പൊളിച്ചെഴുതിയാലേ നമുക്ക് ആവർത്തിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നുള്ള ആഘാതം കുറച്ചു കൊണ്ടുവരാനാകൂവെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചുള്ള വിശകലനങ്ങൾക്കിടയിലും ഒരു ദുരന്തമുണ്ടായാൽ ഒരുമയുടെ രക്ഷാകവചമുള്ള മലയാളി മിന്നൽ വേഗത്തിൽ അതിനെ അതിജീവിക്കും. എങ്കിലും പ്രകൃതിയെ തിരിച്ചറിഞ്ഞ് വിപത് സാധ്യതകളുടെ വഴിയടയ്ക്കാൻ നമ്മൾ കേരളീയർക്ക് സ്വമേധയാ സാധിക്കണം.
ഉണരാത്ത നിദ്രകളിലേക്ക് ഇനിയും നമ്മുടെ സഹോദരങ്ങളെ വലിച്ചെറിയാതിരിക്കാൻ അത് തന്നെയാണ് കരണീയ മാർഗം. അതിനായി മുൻപന്തിയിൽ നിൽക്കുന്ന സർക്കാരിന് ഈ ഘട്ടത്തിലും നമുക്ക് പിന്തുണയേകാം. കാരണം നമ്മുടേതാണ് ഈ സർക്കാർ, നമ്മൾ തന്നെയാണ് ഈ സർക്കാരിൻ്റെ കരുത്ത്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ ക്ഷേമമരുളും.